മണ്ണും ചെളിയും വളവും ഉപയോഗിച്ച് കുഴിച്ചെടുത്ത് വിത്തുകൾ ചേർത്ത് തയ്യാറാക്കിയ ബോളുകൾ മലയാറ്റൂർ വനമേഖലയിൽ നിക്ഷേപിച്ചു രാജഗിരി ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഗ്ലോബൽ സ്കൂൾ സുസ്ഥിര വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കളമശ്ശേരി രാജഗിരി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ മലയാറ്റൂർ വനമേഖലയിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് വിത്തുരുളകൾ നിക്ഷേപിച്ചു.
Yeah, who wants seeds? Have you taken?
Global school അംഗങ്ങളായ കുട്ടികൾ സ്കൂളിൽ വെച്ച് തന്നെ ദന്തപാല, വാളൻപുളി, നെല്ലി, ആഞ്ഞിലി തുടങ്ങിയവയുടെ വിത്തുകൾ മണ്ണും വളവുമായി ചേർത്ത് കുഴിച്ച് അഞ്ഞൂറിൽ പരം ഉരുളകളുണ്ടാക്കിയാണ് വനത്തിൽ എത്തിച്ചേർന്നത്. വനത്തിന്റെ പലയിടങ്ങളിലായി ഈ ഉരുളകൾ നിക്ഷേപിച്ചു.
നമ്മൾ ഈ പൊസിഷനാണ് നിൽക്കാൻ പോണേ കേട്ടോ. നമുക്കിവിടെ നമ്മൾ ചെറിയ ബോട്ടിൽ എടുത്തു അല്ലേ? ഇങ്ങോട്ട് വരൂ. രണ്ട് കൈ കൂട്ടി പിടിച്ചോട്ടോ.
വിദ്യാർത്ഥികളെ, എന്റെ സഹപ്രവർത്തകരെ, പി ടി എ പ്രസിഡന്റ്, മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. രാജഗിരി സ്കൂളിന്റെ പ്രോഗ്രാംസിന്റെ ഭാഗമായിട്ട് ഈ നമ്മൾ കാരക്കാട് സ്റ്റേഷന്റെ പിന്നെ വനത്തിൽ.
Deputy R F O K K Krishnakumar പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആഫ്രിക്കയിലും ജപ്പാനിലും മറ്റു സീഡ് ബോൾ നിക്ഷേപിക്കുന്നതിലൂടെ എങ്ങനെയാണ് വനവൽക്കരണം നടത്തുന്നതെന്ന് B F O V M Manu വിദ്യാർത്ഥികൾക്ക് വിശദീകരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ടോമി കൊച്ചനലിക്കൽ, പ്രധാന അധ്യാപിക മരിയ സക്കറിയ, ഗ്ലോബൽ സ്കൂൾ പ്രവർത്തനങ്ങളുടെ ചുമതലയുള്ള അധ്യാപിക ഡോക്ടർ ജെയിം ജോസ് എന്നിവരും പി ടി അംഗങ്ങളും വനപാലകരുടെ സംഘവും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
അവിടെ ഒരു.